സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള എൻജിഒ അസോസിയേഷൻ മൂവാറ്റുപുഴ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിലെ വിവിധ ഓഫീസുകളിൽ പ്രതിഷേധ സംഗമം നടത്തി. Branch president Abraham K I, NGO association സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ്, ബ്രാഞ്ച് സെക്രട്ടറി ബിനു എം യു എന്നിവർ വിവിധ ഓഫീസുകളിൽ പ്രസംഗിച്ചു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശികയായ ഡിഎ അനുവദിക്കുക, മെഡിസെപ് പോരായ്മകൾ തിരുത്തുക, ലീവ് സറണ്ടർ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻജിഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് തുടർച്ചയായിട്ടാണ് മൂവാറ്റുപുഴ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ഓഫീസുകളിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. മൂവാറ്റുപുഴ mini civil station, treasury office, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസ്, എംവിഐപി ഓഫീസ് എന്നിവിടങ്ങളിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ ഒട്ടേറെ ജീവനക്കാർ പങ്കെടുത്തു. ചടങ്ങിൽ ബ്രാഞ്ച് പ്രസിഡന്റ് എബ്രഹാം കെ ഐ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി വിനു കെ യു സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ജോമി, സിജിമോൻ, ജോർജ് സുഹാസ്, ജോർജ് ജോസഫ്, സജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.